ഹായ്, ഇന്നത്തെ റെസിപ്പി ചീരയും പരിപ്പും കൂടെയുള്ള തോരനാണ്. ഞാനിവിടെ നട്ടിട്ടുള്ള ചീര കട്ട് ചെയ്തിട്ടാണ് തോരൻ വയ്ക്കാനായിട്ട് പോകുന്നത്.
ചുമപ്പും
പച്ചയും ചീരയുണ്ട് ഇവിടെ. എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ചീരയെല്ലാം കഴുകിയെടുത്തോണ്ട് വരാം. എല്ലാം ഞാൻ കഴുകിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. പരിപ്പ് ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കറിക്ക് വേവുന്ന പോലെ വേവിക്കണ്ട പരിപ്പ്.
ഇനി ഇത് വേകാനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇത് കുക്കറിലാണ് വേകാനായിട്ട് വെക്കേണ്ടത്. കുതിർത്തുകൊണ്ട് ചീനച്ചട്ടിയിൽ വെക്കുന്നു. വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് ഗ്യാസിലേക്ക് വേകാനായിട്ട് വെച്ച് കൊടുക്കാം. ചീരയെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തു. പതിനഞ്ച് ചെറിയ ഉള്ളി അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അര കപ്പ് തേങ്ങ. പരിപ്പെല്ലാം വെന്ത് ഞാൻ എടുത്ത ബൗളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലതായിട്ടൊന്നും വഴറ്റണ്ട, ഈ ഒരു പരുവത്തിൽ വഴറ്റിയാൽ മതി. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ഇട്ട് കൊടുക്കാം. ചീര ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തേങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ശകലം ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നേരത്തെ ഉപ്പിട്ടാണ് പരിപ്പ് വേവിച്ചത്, അതുകൊണ്ടാണ് ശകലം ഇട്ട് കൊടുത്തത്. ഇനി വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിട്ട് കൊടുക്കാം. അതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പരിപ്പും ചീരയും തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണാം.